ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന 100% നാച്ചുറലായിട്ടുള്ള ഒരേ സമയം നമുക്ക് ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്ക് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഈ ഹെയർ ഡൈ നമ്മൾ തയ്യാറാക്കുന്നത് ആദ്യം ഒരു ഹെയർ പാക്ക് തയ്യാറാക്കിയെടുത്ത് അത് വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി വളരാനും ഈ ഒരു ഹെയർ ഡൈ സഹായിക്കും. അതിനായിട്ട് നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ്. അതിൻ്റെ ഒന്നോ രണ്ടോ പോള കട്ട് ചെയ്ത് അരമണിക്കൂർ നേരം നമുക്കൊന്ന് മാറ്റി വെക്കണം. അതിൻ്റെ മഞ്ഞ കളറിലുള്ള ലിക്വിഡൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലുള്ള മുള്ളൊക്കെ ചെത്തി കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജെല്ല് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തൊന്നും എടുക്കണ്ട കേട്ടോ. ആ ഒരു ഗ്രീൻ പോർഷനോട് കൂടി തന്നെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഹെയർ ഡൈ നമ്മൾ കറ്റാർവാഴ ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ മുടി നല്ല സിൽക്കി സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ റഫായിട്ടൊക്കെ തോന്നാറുണ്ടല്ലോ, അതുണ്ടാവില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. ഒരു 4-5 എണ്ണം നമുക്ക് അതും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി നമ്മുടെ തലയിൽ പുതിയ മുടികൾ കിളിർത്ത് വരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ താരൻ്റെ ശല്യമുള്ളവർക്ക് അത് മാറിക്കിട്ടും. ചിലർക്കൊക്കെ നമ്മുടെ തലയിൽ നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ചോറാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. നമ്മൾ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഇരിക്കുമ്പം ജലദോഷമോ നീർവീഴ്ചയോ ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് പനിക്കൂർക്കയുടെ ഇല ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല മുടി കറുക്കാനും സഹായിക്കും. ഇനി അവസാനമായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നല്ല കട്ട തൈര്, അതും ഒട്ടും തന്നെ പുളിപ്പില്ലാത്തത് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ മുടിയിലേക്ക് തേക്കാനെടുക്കുന്ന തൈര് പുളിപ്പില്ലാത്തത് വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിന് വെള്ളം, അതായത് 1 ടേബിൾ സ്പൂണോളം വെള്ളം മതി. വെള്ളം ഒഴിക്കാതെ നിങ്ങൾ അരച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതേ കണ്ടില്ലേ, നമ്മൾ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് കേട്ടോ. നമ്മുടെ മക്കളുടെയൊക്കെ തലയിൽ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞ് തല നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് വളർന്ന് കിട്ടും. ഇത് നമ്മളൊരു താളിയൊക്കെ റെഡിയാക്കി എടുക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഒരു സ്ലൈമി പോലൊക്കെയുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് വെച്ചിട്ടാണ് കേട്ടോ ഡൈ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വേണം ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കാനായിട്ട്. അതിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം അടുപ്പിച്ച് നെല്ലിക്കാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. അത് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങളുടെ മുടിയുടെ ഒരു നീളത്തിനനുസരിച്ചൊക്കെ എടുക്കാവുന്നതാണ്. നമ്മളെടുക്കുന്ന പൊടികളൊക്കെ നല്ല ബ്രാൻഡിൻ്റെ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിത് കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നൊരു ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡറും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് കാത്താ പൗഡറാണ്. നീലാംബരിക്ക് പകരമായിട്ടാണ് കേട്ടോ നമ്മൾ കാത്താ പൗഡർ യൂസ് ചെയ്യുന്നത്. നീലാംബരിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യം നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്ത് മുടിയൊക്കെ ബ്രൗൺ ആക്കി ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ നീലാംബരി നമുക്ക് മുടിയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതേസമയം കാത്താ പൗഡർ ആണെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ എത്രത്തോളമാണോ ഹെന്ന പൗഡർ എടുക്കുന്നത് അതിൻ്റെ പകുതി വേണം കേട്ടോ കാത്താ പൗഡർ എടുക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ എടുത്തതുകൊണ്ട് 1 ടേബിൾ സ്പൂണാണ് കേട്ടോ കാത്താ പൗഡർ എടുത്തേക്കുന്നത്. ഇനി ഈ പൊടികളെല്ലാം നല്ല ഈവനായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഒരുപാട് പേര് വീഡിയോയിൽ ചോദിച്ചു എന്നാണ് കാത്താ പൗഡർ എന്താണെന്നുള്ളത്. അതൊരു മരത്തിൻ്റെ തോല് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് അതുവഴി പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത പൊടിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഹെയർ പാക്ക് ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു ഹെയർ പാക്ക് കുറച്ച് തിക്കായതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ സമയമെടുത്ത് വേണം കേട്ടോ ഈ ഒരു ഹെയർ ഡൈ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താൽ വെളുത്ത മുടികൾ നമുക്ക് കറുപ്പിച്ചെടുക്കാമെന്ന് മാത്രമല്ല മുടി നല്ല സമൃദ്ധമായിട്ട് വളർന്നും കിട്ടും കേട്ടോ. കാരണം നമ്മളൊരു പാക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡൈ തയ്യാറാക്കിയെടുത്തേക്കുന്നത്. ഇതേ കണ്ടില്ലേ, നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് ഹെയർ ഡൈ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല പോലെ സമയമെടുത്ത് വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങളെടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സിങ്ങിൽ ഒരുപാട് കാര്യമുണ്ട് കേട്ടോ. കാരണം നമ്മൾ സാധാരണ പോലെ അല്ലല്ലോ ഈ ഒരു ഹെയർ ഡൈ സെറ്റാക്കി എടുക്കുന്നത്. ഒരു ഹെയർ പാക്ക് വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഈവനായിട്ട് കിട്ടാൻ വേണ്ടി നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ദേ ഇപ്പം നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ച് നമുക്ക് ഒരു രാത്രി മാറ്റി വെക്കാം കേട്ടോ. ഒരു 7-8 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മളിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല ശരിക്കും ഡൈയുടെ ആ ഒരു കറുത്ത കളറിലേക്ക് കിട്ടുകയുള്ളൂ. ഞാൻ പൊതുവേ ഹെയർ ഡൈ വൈകിട്ട് തയ്യാറാക്കി വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റായിട്ട് കിട്ടും. ഇതേ കണ്ടില്ലേ, ഞാനിപ്പോൾ രാവിലെ എടുത്തപ്പം നല്ല പോലെ കട്ട കറുപ്പായിട്ട് തന്നെ നമ്മുടെ ഡൈ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഏത് ഹെയർ ഡൈ ആണെങ്കിലും ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത രീതിയിൽ ഷാമ്പു വാഷ് ചെയ്ത് മുടി ഉണക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ അപ്ലൈ ചെയ്ത് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ വെച്ചിരിക്കണം. കാരണം നമ്മുടെ നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണല്ലോ, അത് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് സമയം പിടിക്കും. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും താളി ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. ആദ്യ ഉപയോഗത്തിൽ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എല്ലാ വെളുത്ത മുടിയും കറുത്ത് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ആഴ്ചയിൽ 3 പ്രാവശ്യം വെച്ച് ഒരു 2 ആഴ്ച അടുപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ മുടികളും നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് മാസത്തിലൊരു പ്രാവശ്യം ഈ ഒരു ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മുടി കറുപ്പിച്ചെടുക്കാമെന്ന് മാത്രമല്ല നല്ല പോലെ വളരും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ ഡേയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.